സുദർശനം ചെറുകഥ, ടി. ശ്രീവത്സൻ. വെറ്റില തിരുമേനി എന്നു പേരുകേട്ട മഹാജ്യോതിഷിയുടെ വീട്ടുതിണ്ണയിലും വരാന്തയിലുമൊക്കെ ഏറെ നേരമായി കാത്തിരിക്കുന്നവരെ ഞെട്ടിച്ചുകൊണ്ട് മുറ്റത്തെ ചരൽ മണ്ണ് ഞെരിച്ച് വലിയ ശബ്ദമുണ്ടാക്കി ഒരു റേഞ്ച് റോവർ കാറും രണ്ട് ഇന്നോവകളും വന്നു നിന്നു. ഇന്നോവകളിൽ നിന്ന് വെളുത്ത ജുബയും പൈജാമയുമിട്ട തടിമാടന്മാരും വലിയ ചുവന്ന ബോർഡറുള്ള വെളുത്ത സാരിയുടുത്ത മെലിഞ്ഞ സുന്ദരിമാരും ഇറങ്ങി. എഞ്ചിൻ ഓഫാക്കാതെ അകത്തെ AC-യുടെ ശക്തി പുറത്തറിയിക്കും വിധത്തിൽ കറുത്ത റേഞ്ച് റോവർ ഇരമ്പിക്കൊണ്ടിരുന്നു. വെള്ളത്തിൽ പെട്രോൾ കലർന്നതുപോലുള്ള വെള്ളിപ്പാട കാറിൻ്റെ വിൻസ്ക്രീനിൽ തിളങ്ങി നിന്നതിനാൽ അതിനകത്ത് ആരാണെന്നോ എന്താണെന്നോ അറിയാനാവുന്നില്ല. തൂതപ്പുഴയുടെ തീരത്തെ ആ പഴയ ഇല്ലത്തിൽ പൊതുവെ വലിയ തിരക്കോ ബഹളങ്ങളോ ഉണ്ടാവാറില്ല. വരാന്തയുടെ അറ്റത്തായി പത്നീസമേതനായി കാട്ടാളവേഷം ധരിച്ച് നായാട്ടിനിറങ്ങി അർജുനന്റെ അഹങ്കാരം ശമിപ്പിച്ച കിരാതമൂർത്തിയുടെ പ്രതിഷ്ഠ. താടിയും മീശയും വെച്ച ഒരേയൊരു ദൈവം. കർക്കടകത്തിൽ 12,000 നാളികേരം ഒറ്റയ്ക്ക് എറിഞ്ഞുടയ്ക്കുന്ന ഉത്സവത്തിന് പ്രസിദ്ധമാണ് ഇവിടം. വരാന്തയിലെ ചുമരിൽ ഇരുവശത്തെയും നാളികേര പർവ്വതത്തിന് നടുവിലിരുന്ന് മുന്നിലെ കരിങ്കല്ലിലേക്ക് ഇരു കൈയിലെയും തേങ്ങ ഉയർത്തിയെറിയുന്ന വെളിച്ചപ്പാടിൻ്റെ ചിത്രം. യേശുദാസും കലാമണ്ഡലം ഗോപിയും രാഷ്ട്രീയ നേതാക്കളും ഒക്കെ ഇവിടം സന്ദർശിച്ചതിൻ്റെ ഫോട്ടോകൾ. ചുറ്റുപാടും തിങ്ങി വളർന്നിരിക്കുന്ന മരങ്ങളിൽ നിന്ന് ഇറങ്ങി വീശുന്ന തൂതക്കാറ്റ്. കാത്തിരിപ്പിൻ്റെ നിശബ്ദ താണ്ഡവം. മണിക്കൂറുകൾ നീളുന്ന കാത്തിരിപ്പിനിടയ്ക്ക് നായരേ എന്നൊരു വിളി അകത്തുനിന്ന് കേൾക്കാം. തിരുമേനിയുടെ നിർദ്ദേശങ്ങൾ പകരുന്നത് ഈ കാര്യസ്ഥൻ വഴിക്കാണ്. പരാതികളും വേവലാതികളും സംശയങ്ങളും ഒടുങ്ങാതെ പുറത്തിറങ്ങാൻ കൂട്ടാക്കാത്ത സന്ദർശകരെ ഒഴിവാക്കാനുള്ള തിരുമേനിയുടെ സൂത്രവും കൂടിയാണ് ആ നായരേ വിളി. ഫോണിൽ വിളിക്കുന്നവരോട് കർക്കശക്കാരനായും കാത്തിരിക്കുന്നവർക്ക് മുന്നിൽ കരുണാമയനായും തിരുമേനിയുടെ അർദ്ധോക്തികൾക്ക് മുന്നിൽ വ്യാഖ്യാതാവായും നായർ പല വേഷങ്ങളാടുന്നത് കണ്ടുകണ്ടിരുന്നാൽ സമയം പോകുന്നതറിയില്ല. എന്നാലും ഓരോ പാർട്ടി അകത്തു ചെന്നാലും പുറത്തിറങ്ങും വരെ അനന്തമായി കാത്തിരിക്കാൻ ഇല്ലവളപ്പിലെ അതിർത്തിയിൽ നൂറ്റാണ്ടുകളായി കാത്തുകിടക്കുന്ന തൂതപ്പുഴയൊന്നുമല്ലല്ലോ നമ്മൾ. കോലായിലും മുറ്റത്തും വരാന്തയുടെ അറ്റത്തെ കിരാതമൂർത്തി പ്രതിഷ്ഠയ്ക്കരികിലുമായി കാത്തിരിക്കുന്നവരെ മുഴുവൻ അപ്രസക്തരാക്കിക്കൊണ്ട് വെളുത്ത ജുബ്ബക്കാരും മെലിഞ്ഞ സാരിക്കാരും അകത്തേക്കുള്ള പടവുകൾ കയറി. വാതിൽ മറവിൽ ആജ്ഞ കാത്തു നിൽക്കുന്ന നായരോട് അവർ എന്തൊക്കെയോ സംസാരിച്ചു. നായരുടെ മുഖത്ത് അമ്പരപ്പും പരിഭ്രമവും മാറി മറിഞ്ഞു. ഒരു മിനിറ്റെന്ന് ആംഗ്യം കാണിച്ച് അയാൾ തിരുമേനിയുടെ അകത്തേക്കുള്ള വാതിൽ സൂക്ഷ്മത്തിൽ സൂക്ഷ്മമായി അല്പം തള്ളിത്തുറന്നു.
അനുവാദം കിട്ടുന്നതുവരെയുള്ള ആ ഇടവേളകളെ അയാൾ പല ഭാവങ്ങളിൽ അതിഥികളോടായി പകുത്തുകൊണ്ടിരുന്നു. വന്നവരാകട്ടെ തങ്ങളുടെ യജമാനനു വേണ്ടി ഈ ജന്മം മുഴുവൻ സമർപ്പിച്ചതല്ലേ, ഞങ്ങളെ സമാധാനിപ്പിക്കുന്നത് എന്തിന് എന്ന ഒരേയൊരു ഭാവത്തിൽ പരമശാന്തത മുഖങ്ങളിൽ ആവാഹിക്കാൻ ശ്രമിച്ചു. അവരുടെ നാട്യശരീരങ്ങളിൽ വഴങ്ങുന്ന ഒന്നായിരുന്നില്ല ശാന്തരസം എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ ആർക്കും തിരിച്ചറിയാമായിരുന്നു. നായർ വാതിൽ കീറി അകത്തു ചെന്നു. നിശ്ചലത. കരിവീട്ടികൊണ്ട് കടഞ്ഞെടുത്ത ഉത്തരങ്ങളിൽ കാലങ്ങളുടെ ചോദ്യങ്ങൾ തിളങ്ങിക്കിടന്നു. കാത്തിരിക്കുന്നവരിൽ ആകാംക്ഷയും അസ്വസ്ഥതയും വളർത്തിക്കൊണ്ട് റേഞ്ച് റോവർ നിർത്താതെ കിതച്ചു. വെള്ളസാരിക്കാരിൽ ഒരാൾ ഇറങ്ങിച്ചെന്ന് കാറിൻ്റെ ജനാലയ്ക്കൽ സമാധാനത്തിൻ്റെ സന്ദേശമെത്തിച്ചു. അകത്തെന്തെങ്കിലും കാണുന്നുണ്ടോ എന്നറിയാൻ കാത്തിരിപ്പുകാർ വെറുതെ ഒന്ന് കറങ്ങിയൊക്കെ വന്നു. വിഫലം. അകത്ത് ആരാണാവോ എന്ന് തമ്മിൽ ചോദിച്ചത് മിച്ചം. നായർ പുറത്തു വന്നതും അനുചരന്മാരോടായി എന്തോ രഹസ്യം പറഞ്ഞു. അപ്പുറത്തെ വാതിൽ തുറക്കാമെന്നും അതിലൂടെ അകത്ത് പ്രവേശിക്കാമെന്നും ആംഗ്യം കാണിച്ചു. അത് VIP സന്ദർശകർക്കുള്ള രഹസ്യമാർഗമാണ്. അകത്തു പോയവർ പുറത്തു വന്നിട്ടും അടുത്തയാളെ വിളിക്കാത്തതിനു പിന്നിൽ ഇങ്ങനെയൊരു ചതിയുണ്ടെന്ന് കാത്തിരിപ്പുകാർ അറിഞ്ഞത് അപ്പോഴാണ്. അവർ നായരെ ദഹിപ്പിക്കുന്നൊരു നോട്ടം നോക്കി. നായരെന്തിനു ദഹിക്കാൻ? എല്ലാം ഗുരുനിശ്ചയം എന്ന് കൈയൊഴിഞ്ഞ് സമയം നോക്കി കോലായിലിരിക്കുന്നവരോടായി ഉച്ചത്തിൽ പറഞ്ഞു. എല്ലാവരെയും സമാധാനമായി നോക്കിയിട്ടേ തിരുമേനി ഇല്ലത്തേക്ക് പോകൂട്ടോ. മണി 12 കഴിഞ്ഞാൽ പിന്നിലേക്ക് ചെല്ലാം. അവിടെ ഊണ് കാലായിട്ടുണ്ടാവും. വരണ എല്ലാവർക്കുമുള്ള ഊണ് ഞങ്ങൾ കരുതിയിട്ടുണ്ട്. ആ വാഗ്ദാനത്തിൽ അല്പമൊന്നയഞ്ഞ ദേഷ്യവുമായി എല്ലാവരും ചുമരിൽ തൂക്കിയ പഴയ പെൻഡുലം ക്ലോക്കിലേക്ക് നോക്കി. 11:30. ആ സമയം ശരിയല്ലേ എന്ന് സ്വന്തം വാച്ചുകളിലും കൂടി നോക്കി ഉറപ്പുവരുത്തി അവർ വീണ്ടും കാറിലിരിക്കുന്ന അതിഥിയെക്കുറിച്ച് ഊഹാപോഹങ്ങൾ നെയ്തു. മോഹൻലാലോ മറ്റോ ആവുമോ? പറയാൻ പറ്റില്ല, അത്തരക്കാരൊക്കെ ഇവിടെ നിത്യരാണ്. അമിതാഭ് ബച്ചൻ വന്നിരുന്നു എന്ന് കേട്ടു. കഴിഞ്ഞവണ വന്നപ്പോൾ തമിഴ്നാട്ടിലെ ഏതോ മന്ത്രി വന്നിരുന്നു. കേന്ദ്രമന്ത്രിമാർ വരെ ഇവിടെ സ്ഥിരം സന്ദർശകരാണ്. ദാ അവിടെ ഫോട്ടോകളുണ്ടല്ലോ, മൊറാർജി ദേശായിയുടെയും VR കൃഷ്ണയ്യരുടെയും ആഞ്ഞൻ നമ്പൂരിയുടെയും ചിന്മയാനന്ദ സ്വാമിയുടെയും ഒക്കെ. അടുത്താഴ്ച മഞ്ജു വാര്യർ വരണൂന്ന് തിരുമേനിയുടെ ഫോൺ സംസാരത്തിന് മനസ്സിലായി. ഇദ്ദേഹത്തിൻ്റെ അനുജനാണ് തൊട്ടപ്പുറത്തുള്ള വൈദ്യൻ. മഹാവിഷ്ണു ക്ഷേത്രത്തിന് ചേർന്ന് കിടക്കുന്ന ഇല്ലം. പേര് കേട്ട വൈദ്യനാ. അവിടെ ഉഴിച്ചിലും പിഴിച്ചിലും കിടത്ത ചികിത്സയും ഒക്കെ ഉണ്ട്. ഒറ്റ വരവിന് രണ്ട് കാര്യമായല്ലോ. ആ, അത് ശരിയാ. അത്തരക്കാരൊക്കെ വന്നാ പിന്നെ നമ്മുടെ കാര്യം മുക്കോപി. ഈ മൂപ്പരനെ ഇപ്പോൾ എത്ര സമയം എടുക്കുമെന്ന് ആർക്കാ അറിയാ?
സന്ദർശകരുടെ മുറുമുറുപ്പുകൾ മനസ്സിലാക്കി എന്ന മട്ടിൽ കൂട്ടത്തിലൊരു വെള്ളസാരി ഭവ്യതയോടെ പറഞ്ഞു, ഞങ്ങൾക്ക് ഒരു 10 മിനിറ്റേ വേണ്ടി വരൂട്ടുവോ? ആരെയും ബുദ്ധിമുട്ടിക്കണത് അദ്ദേഹത്തിന് ഇഷ്ടമല്ല. കൂട്ടത്തിലേറെ ബുദ്ധിമുട്ടുള്ളവർ ഉണ്ടെങ്കിൽ നായരോട് പറഞ്ഞ് അകത്ത് ചെല്ലാം. അതുവരെ കാത്തിരിക്കണോണ്ട് ഗുരുവിന് ഒരു വിരോധവും ഉണ്ടാവില്ല. ആളുകൾ പരസ്പരം നോക്കി. ഗുരു? അപ്പോൾ ആരാ അകത്ത്? അവരുടെ ആകാംക്ഷയ്ക്കുമേൽ ആത്മീയമായൊരു വെള്ള മൂടിയിട്ട് ഗുരുവിൻ്റെ അനുചരന്മാർ മുറ്റത്തെ നെല്ലിമരത്തണലിൽ ഒത്തുകൂടി. ഇടയ്ക്കെപ്പോഴോ റേഞ്ച് റോവറിൻ്റെ വാതിൽ അല്പം തുറന്ന് ആരോ പുറത്തെ മണ്ണിലേക്ക് കൈ കഴുകി ഒഴിക്കുന്നത് മാത്രം കണ്ടു. വെളുത്ത് തുടുത്ത കൈകളുടെ അറ്റം മാത്രം. പൂജയും ആരതിയും കഴിഞ്ഞ് വേദിയുടെ ഒത്ത നടുക്ക് സർവാലങ്കാരങ്ങളോടും കൂടി സജ്ജീകരിച്ച സിംഹാസന സദൃശമായ ഇരിപ്പിടത്തിൽ തന്നെ ഇരുത്തി. യുവസന്യാസി വേദാന്ത പ്രഭാഷണം ആരംഭിച്ചു. ഉപനിഷത് സാരം, അതാണ് വിഷയം. സംഗീതം നിറഞ്ഞ ശബ്ദം, ഭാവബദ്ധമായി നിർത്തി നിർത്തി സരളവും ഗഹനവുമായ പദപ്രവാഹം. അദ്ദേഹത്തിൻ്റെ നാമം തന്നെ താളാത്മകമാണെന്ന് തോന്നി. ശ്രീ രമണ ചരണ രേണു. ഭഗവാൻ രമണ മഹർഷിയുടെ ഉത്തമ ശിഷ്യനാണ്. ഇംഗ്ലീഷിലും മലയാളത്തിലും തമിഴിലും അനായാസം വഴങ്ങുന്ന തേന്മഴ, പുഷ്പങ്ങളുടെ തണുപ്പ്, സുഗന്ധദ്രവ്യങ്ങളുടെയും ചന്ദനത്തിരിയുടെയും മൂക്ക് തുളയ്ക്കുന്ന ഗന്ധം, ഇരിപ്പിടത്തിൻ്റെയും കൈപ്പിടിയുടെയും മാർദ്ദവം. കണ്ണു പുളിക്കുമ്പോഴും പേശികൾ വലിഞ്ഞ് സന്ധികൾ വേദനിക്കുമ്പോഴും ആയിരക്കണക്കിന് ഭക്തരുടെ ദൃഷ്ടിക്ക് പാത്രമായിരിക്കുമ്പോഴും അറിയാതെ പാതി മയക്കത്തിലേക്ക് വഴുതി വീഴുന്നു. സുഖം തേടിയുള്ള മനുഷ്യൻ്റെ യാത്രയെക്കുറിച്ചോ മറ്റോ ആയിരുന്നു പ്രഭാഷണത്തിൻ്റെ സന്ദർഭം. മനസ്സുറയ്ക്കുന്നില്ലെങ്കിലും കേൾക്കുന്നുണ്ടായിരുന്നു. It is the most simplest thing which does not demand anything from you. It is immediate. It is easily available. Actually it is already there. You have to recognise it. Turn your attention towards it. അദ്ദേഹം വർണ്ണിക്കുന്നത് എന്തിനെക്കുറിച്ചാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ശരിക്കും ഞെട്ടി. സുഖത്തിന് ഋഷികൾ ആശ്ചര്യമായി നൽകുന്ന ഒരു പ്രമാണം അല്ലെങ്കിൽ തെളിവാണ് ഉറക്കം. സുഷുപ്തിയിൽ, ഗാഢനിദ്രയിൽ ആരെങ്കിലും ദുഃഖം അനുഭവിച്ചിട്ടുണ്ടോ? Is it possible to have any kind of misery or sorrow in deep sleep? Swami അതും പറഞ്ഞ് അറിയാതെ തന്നെ ഒന്ന് നോക്കി മന്ദഹസിച്ചു. ആ നോട്ടത്തിലെ കൂർത്ത സൂചികൾ മേലാകെ തുളച്ചു കയറുന്നതായി തോന്നി. ഉറങ്ങി എണീറ്റിരുന്ന് പലരും പറയുന്നത് കേൾക്കാം, സുഖമായി ഉറങ്ങി എന്ന്. ഒന്നും അറിഞ്ഞില്ല. സുഖമായിരിക്കുന്നതിന് ഒന്നും അറിയേണ്ടതില്ല. അത് നിങ്ങളുടെ സ്വരൂപമാണ്. സുഖാനുഭവം നിങ്ങളുടെ സ്വരൂപമാണ്. സ്വാമി ആവർത്തിച്ചു.
എന്നിട്ട് ബൃഹദാരണ്യകോപനിഷത്തിലെ ഒരു രാജകുമാരൻ്റെ കഥ അദ്ദേഹം ഉദാഹരിച്ചു. രാജപുത്രൻ എങ്ങനെയോ അബദ്ധവശാൽ ഒരു വേടൻ്റെ ഗൃഹത്തിൽ വളരാനിടയായി. വേടൻ അവനെ വേടനായി തന്നെ വളർത്തി, വേട്ടയൊക്കെ പരിശീലിപ്പിച്ച് വിദഗ്ധനാക്കി. ഒരിക്കൽ ഒരു മഹാകാരുണികനായ യോഗി അതുവഴി പോകുമ്പോൾ വേടകുമാരനെ കാണാനിടവരുകയും അവന് രാജൈശ്വര്യപ്രാപ്തിക്ക് യോഗമുണ്ടെന്ന് ഉൾക്കണ്ണുകൊണ്ടറിഞ്ഞ് അവിടുന്ന് വിളിച്ചിറക്കി രാജാവിൻ്റെ പക്കലെത്തിക്കുകയും ചെയ്തു. സംഭവിച്ച കാര്യങ്ങൾ അവനെ ധരിപ്പിച്ച നിമിഷം പൊടുന്നനെ യാതൊരു ശങ്കയുമില്ലാതെ അവൻ ഉച്ചത്തിൽ ആജ്ഞാപിച്ചു, സാരഥി, തേർതെളിക്ക്. രാജകുമാരൻ തൻ്റെ സ്വരൂപത്തെ തിരിച്ചറിഞ്ഞതുപോലെ നാം ഓരോരുത്തരും സുഖാനുഭവത്തിൻ്റെ സ്വരൂപം തിരിച്ചറിയണം. നിത്യവും ഉറക്കത്തിൽ നാം അവിടെ ചെല്ലുന്നുണ്ട്. ഉണരുമ്പോൾ നാം അത് അനുഭവിച്ചതിൻ്റെ ഓർമ്മയും ബാക്കി നിൽക്കുന്നുണ്ട്. ഉണർന്നിരുന്നു കൊണ്ട് അവിടെ ചെന്നു ചേരുന്നതിനെയാണ് സമാധി എന്ന് പറയുന്നത്. അദ്ദേഹം തന്നെ ചൂണ്ടി അതിവിനയത്തോടെ പറഞ്ഞു, പരമപ്രത്യക്ഷമായിരിക്കുന്ന ഭഗവാൻ അത് നേരിൽ അനുഭവിച്ചിരിക്കുന്നു. ആ നിമിഷം തൻ്റെ ജന്മജാതകം മുഴുവൻ കൺമുന്നിൽ കത്തിയമരുന്നതായി തോന്നിപ്പോയി. വിട്ടുപോന്നതിൻ്റെ മുഴുവൻ കർമ്മകാണ്ഡം, നേടിയെന്ന് തോന്നിയതിൻ്റെ മുഴുവൻ മിഥ്യാഭാണ്ഡം, ആരാധിക്കപ്പെടുന്നതിൻ്റെ, പൂജിക്കപ്പെടുന്നതിൻ്റെ ഭയഭക്തി ബഹുമാനങ്ങളുടെ ക്രൂരമായ ഏകാന്തത. ദൈവജ്ഞനെന്ന വാക്കിൻ്റെ യഥാർത്ഥ പൊരുൾ ഇതായിരിക്കണം. ദൈവത്തിൻ്റെ ദൈന്യം ശരിക്കും അറിഞ്ഞവൻ. യുവസന്യാസി തുടരുകയായിരുന്നു ഉറക്കമാഹാത്മ്യം. മാതാ അമാതാ ഭവതി, പിതാ അപിതാ ഭവതി, ദേവാ അദേവാ ഭവന്തി, ദേവാഹ അദേവാഹ ഭവന്തി. ഉറക്കത്തിൽ നമുക്ക് നമ്മുടെ അഭിമാനം നഷ്ടമാവുന്നു. ഞാൻ, എൻ്റെ പേര്, പെരുമ, ഇതിനെയാണ് ബൗദ്ധർ ശൂന്യം ശൂന്യം എന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചത്. ശൂന്യം ശൂന്യം, മനസ്സ് അതുതന്നെ മന്ത്രിച്ചു കൊണ്ടിരുന്നു. നാശം. ഇതെല്ലാം വലിച്ചെറിഞ്ഞ് നിലവിളിച്ച് കരഞ്ഞുകൊണ്ട് എങ്ങോട്ടെന്നില്ലാതെ ഇറങ്ങി ഓടണം. സർവസംഗ പരിത്യാഗിയാണത്രേ. ബ്രഹ്മാനന്ദത്തെ തൊട്ടറിഞ്ഞവൻ. താനിവിടെ ഒന്ന് മനസ്സ് വിട്ടുറങ്ങിയിട്ട് മാസങ്ങളാകുന്നു. കാണാത്ത വൈദ്യരില്ല, പരീക്ഷിക്കാത്ത ഔഷധങ്ങളില്ല. ലഭിക്കാവുന്നതിൽ ഏറ്റവും മുന്തിയ സൗകര്യങ്ങളും സൗഭാഗ്യങ്ങളുമാണ് തനിക്കിപ്പോഴുള്ളത്. നിൽക്കുമ്പോൾ കയ്യിൽ നിന്ന് ഒരു പൂവ് വീണാൽ എടുത്തു തരാൻ 100 പേരുണ്ട്. ഇളം ചൂട് വെള്ളത്തിൽ കുളിപ്പിക്കാനും പോഷക രുചി സമൃദ്ധമായ ഭക്ഷണം ഊട്ടാനും ചുറ്റും വെള്ളത്തുണിക്കാർ. കൃഷ്ണമണിയുടെ ചലനത്തിൽ ആജ്ഞ സ്വീകരിക്കുന്നവർ. ഓരോ കാൽപ്പാടിലും പൂവിതറി വാഴിക്കുന്ന രാജാവിനെപ്പോലെ, ഒരുപക്ഷെ അതിനേക്കാളേറെ. ഭൗതിക സുഖങ്ങളിൽ വിരക്തി വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആധിക്യം മൂലം മാത്രം. പക്ഷേ തൂവൽ മെത്തയിൽ മധുര സംഗീതം ശ്രവിച്ചു കിടന്നാലും മാസങ്ങളായി ഉറക്കം തൻ്റെ അരികത്തുകൂടി വരുന്നില്ല. ഏറെ വൈകി കിടന്നിട്ടും ജീവലോകം മുഴുവൻ പതിയെ പതിയെ ചലനമൊതുക്കി ഒച്ചയടക്കി വെളിച്ചം ചുരുക്കി ശ്വാസവേഗം കുറച്ച് പ്രവേശിക്കുന്ന ആ മാസ്മരിക ലോകം തൻ്റെ മുന്നിൽ കൊട്ടിയടയ്ക്കപ്പെട്ടിരിക്കുന്നു.
റേഞ്ച് റോവർ പതുക്കെ മുന്നോട്ടെടുത്ത് വലത്തോട്ട് തിരിച്ച് കെട്ടിടത്തിൻ്റെ അരികെ ചേർത്ത് നിർത്തി. അപ്പോൾ മാത്രം പ്രത്യക്ഷപ്പെട്ടതെന്ന് തോന്നിച്ച ഒരു വാതിൽ തുറന്ന് നായർ ഭവ്യതയോടെ പുറത്തിറങ്ങി നിന്നു. വെള്ളവസ്ത്രക്കാർ കാറിൽ നിന്ന് സ്വർണ്ണ ഞൊറി വെച്ച കടും ചുവപ്പ് കുഷ്യനും പാനീയങ്ങൾ നിറച്ച ചെമ്പ് കൂജയും പുറത്തെടുത്തു. ഡോർ തുറന്ന് അദ്ദേഹത്തെ പുറത്തിറക്കാൻ രണ്ടുപേർ സന്നദ്ധരായി നിന്നു. സത്യദണ്ഡം, നീണ്ടുമെലിഞ്ഞ് ചെറുകമ്പുകളോട് കൂടിയ മുളംതണ്ട്, അതിൻ്റെ തലയ്ക്കൽ ബ്രഹ്മസൂത്രം എന്ന തുണി കൊണ്ടുള്ള കെട്ട്. അദ്വൈതകളുടെ ഏകദണ്ഡവുമായി ചുവന്ന വസ്ത്രം കൊണ്ട് തലവഴി വാരിപ്പുതച്ച് അദ്ദേഹം പതുക്കെ കാലിറക്കി വെച്ചു. തിളങ്ങുന്ന മെതിയടികൾ അവിടെ അദ്ദേഹത്തിനായി കാത്തിരുന്നു. നായരോട് കൂട്ടത്തിലൊരാൾ ഭക്തിയോടെ പറഞ്ഞു, ശൃംഗേരിയിൽ നിന്നാണ്. ഒരു വർഷത്തോളം ഹിമാലയ സാനുവിലെ ആശ്രമത്തിൽ മൗനത്തിലായിരുന്നു. പിന്നെ ലോകത്തിലെ പല രാജ്യങ്ങളും പുണ്യസ്ഥലങ്ങളും സന്ദർശിച്ചു. ഒടുവിൽ ശാരദാംബയുടെ സവിധത്തിലെത്തി. അത്ഭുതം സഹിക്കാതെ കോലായിൽ കാത്തിരുന്നവർ ചാടിയിറങ്ങി വന്നു. അദ്ദേഹത്തെ കാണാനും സന്യാസിയുടെ രീതികൾ അറിയാനും ആളുകൾക്ക് കൗതുകമായിരുന്നു. കൂട്ടത്തിലൊരാൾ ഒരു രഹസ്യം പറഞ്ഞു. സന്യാസിമാർ ജാതകം നോക്കുമോ? സ്വന്തം കാര്യമായിരിക്കില്ല, ഇത് വേറെ വല്ലതുമായിരിക്കും. അവരൊക്കെ ജീവൻ മുക്തരല്ലേ? അപ്പോഴേക്കും അദ്ദേഹം അകത്തേക്കുള്ള പടവുകൾ കയറിക്കഴിഞ്ഞു. വാതിൽ ഞെരക്കത്തോടെ അടഞ്ഞതോടെ പുറത്ത് വാഗ്വാദമായി. ജാതകവും ജ്യോതിഷവുമൊക്കെ ലൗകികർക്കല്ലേ? താമ്പൂല പ്രശ്നം ദേവകാര്യങ്ങൾക്കുണ്ടല്ലോ. ദൈവങ്ങളും ഇപ്പോൾ മനുഷ്യന്മാരെക്കാൾ കഷ്ടത്തിലാണ്. ഓ, ഇപ്പൊ അവരുടെ കാലമല്ലേ? മരച്ചോട്ടിലും പാറമടയിലും ഉള്ള വെറും കല്ലുകൾ വരെ ഇപ്പോൾ ഉഗ്രമൂർത്തികളല്ലേ? നായർ മുൻവശത്തെ വാതിലിലൂടെ വന്ന് താക്കീത് ചെയ്യും വരെ ആ ചർച്ച തുടർന്നു. നാലുപാടും പലക പാകിയ ഇരുണ്ട ആ മുറിക്കകത്ത് AC-യുടെ മുഴക്കം മാത്രം നിറഞ്ഞു നിന്നു. ആ ചെറിയ മുറിയിൽ കൊള്ളാനാവാത്ത മഹാസാന്നിധ്യത്തെ കണ്ണടച്ച് ഏറെ നേരം തൊഴുതുനിന്ന് തിരുമേനി എതിരേറ്റു. നിരത്തിയിട്ട പായിൽ ഗുരുവിനിരിക്കാനായി അനുചരന്മാർ കുഷൻ വെച്ചു. അത് ചൂണ്ടി ഇരിക്കാൻ പ്രാർത്ഥിച്ച് തിരുമേനിയും തൻ്റെ ചെറിയ ഇരിപ്പിടത്തിലേക്ക് അമർന്നു. മൗനം ആര് ഭഞ്ജിക്കും എന്ന സംശയത്തിലായിരുന്നതിനാൽ ഓരോ ചെറിയ ശബ്ദവും പെരുത്തുനിന്നു. അനുചരന്മാരുടെ നിരയെ ചൂണ്ടി തിരുമേനി തുടങ്ങിവെച്ചു. ഇനിയൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം. അതിനർത്ഥം മനസ്സിലാക്കിക്കും മട്ടിൽ ഗുരു ചെറുതായൊന്ന് ചിരിച്ചു. അത് നന്നായെന്ന് തിരുമേനിയും മനസ്സിൽ നനച്ചു. വരുന്ന വഴിക്ക് 3 കടകളിൽ നിന്നായി വാങ്ങി തൃപ്തി പോരാഞ്ഞ് ഒടുവിൽ മനയിലേക്ക് തിരിയും വഴി റോഡരികിലെ മുസ്ലിമിൻ്റെ മുറുക്കാൻ കടയിൽ നിന്ന് വാങ്ങിയ ഒരടുക്ക് വെറ്റിലയും അതിവിശിഷ്ടമായ കാഴ്ചദ്രവ്യവും മാത്രം അവരിൽ നിന്ന് വാങ്ങി സ്വാമി അവരോട് പുറത്തു നിൽക്കാൻ ആംഗ്യം കാണിച്ചു.
പിച്ചളത്താലത്തിൽ നിറയെ പഴങ്ങളും പുഷ്പങ്ങളും വച്ചതിനു നടുവിൽ നിന്നും ജ്വല്ലറിക്കാരുടെ പനിനീർ നിറത്തിലുള്ള കടലാസ് പൊതി തുറന്നതോടെ ഒരു സ്വർണ്ണ നാണയം തിളങ്ങിക്കിടന്നു. കാഴ്ചവസ്തുക്കൾ തിരുമേനിക്ക് നീട്ടി കടലാസ് പൊതി അഴിച്ച് വെറ്റിലക്കെട്ട് അദ്ദേഹത്തിൻ്റെ കൈകളിൽ സമർപ്പിച്ച് സ്വാമി ഇരിപ്പിടത്തിലേക്ക് കൈകുത്തിയിരുന്നു. നമ്മൾ രണ്ടുപേരും അർത്ഥം കൊണ്ട് ദരിദ്രരാണല്ലോ സ്വാമി, പിന്നെ എന്തിന് ഇത്രയും സമൃദ്ധമായ പ്രാഭൃതം? ആ ചോദ്യം മറുപടി അർഹിക്കുന്നില്ലെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അർദ്ധസിദ്ധാസനത്തിലിരുന്ന് അദ്ദേഹം കണ്ണുകളടച്ചു. ഓം ശ്രീ കിരാതരൂപായ നമഃശിവായ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഗണപതിസ്തുതിയും താമ്പൂലവന്ദനവും കഴിഞ്ഞ് തിരുമേനി കണ്ണടച്ച് വെറ്റിലക്കെട്ടിൽ നിന്ന് ഓരോന്നായി വിടർത്തിയെടുത്ത് 6, 4, 2 എന്ന് 3 വരിയായി വെച്ചു. ബാക്കി വന്നതിൻ്റെ ആദ്യത്തെ ഇല തിരിച്ചും മറിച്ചും നോക്കി ഒന്നിച്ച് സമീപത്തേക്ക് മാറ്റിവെച്ചു. ലഗ്നത്തിൽ വ്യാഴം, 3-ൽ ശനി, 4-ൽ ചന്ദ്രൻ, അഷ്ടമത്തിൽ കേതു, 12-ൽ രാഹു ഗുളികൻ, 10-ൽ ചൊവ്വ ശുക്രൻ, 9-ൽ സൂര്യൻ. ഇപ്പോൾ രാഹുവിൻ്റെ അപഹാരമാണ്. രാഹു ഇത്തിരി പിശകാണല്ലോ, അതും ഗുളികനോടുകൂടി. മനസ്വാസ്ഥ്യം കഷ്ടിയായിരിക്കും. പറഞ്ഞാൽ ദേഷ്യം തോന്നരുത്. നിദ്ര നാസ്തി എന്നാ ഫലം. താമ്പൂല ലക്ഷണവും മറിച്ചല്ല പറയണതേ, രാഹുഗ്രസ്തം എന്നാണ് പറയേണ്ടത്. സഹസ്രകിരണനായ ദിവാകരനെ മറയ്ക്കാൻ അതിന് കഴിയും. ഉറക്കത്തിന് വല്ല ബുദ്ധിമുട്ടും തോന്നുന്നുണ്ടോ ആവോ? ആ ചോദ്യം കഴിഞ്ഞ 6 മാസത്തിലധികം നീളുന്ന നീലിച്ച രാപകലുകളിലേക്ക് ഒരു മിന്നൽ പിണർ പോലെ പടർന്നു ചെന്നു. ആദ്യമാദ്യം അതൊരപരിചിതമായ നേരമ്പോക്കായിരുന്നു. അതിരാവിലെ എഴുന്നേറ്റ് കുളിയും ജപവും യോഗാസനങ്ങളും ആരതിയും ഭക്തദർശനവും ഒക്കെ തുടരുമ്പോഴും തലേന്നത്തെ ദിവസത്തിൻ്റെ ജാഗ്രത്തെ ഉറക്കം കൊണ്ട് പകുക്കാത്തതിൻ്റെ അസ്വസ്ഥതയുണ്ടായിരുന്നു. കണ്ണു പുളിക്കും, സന്ധികളും പേശികളും വേദനിക്കും. കുളിച്ചാലും കുളിച്ചാലും ഉണർവ് കിട്ടുന്നില്ല. ആധികാരിക സന്ദർഭങ്ങളിൽ അശ്ലീലം പോലെ കോട്ടുവാ വന്ന് വഷളാക്കും. ശ്ലോകങ്ങൾ ഉദ്ധരിക്കാൻ ശ്രമിക്കവേ ഓർമ്മത്തെറ്റ് വന്നുകൂടും. അകാരണമായ ദേഷ്യവും വിഷമവും വന്ന് നിറയും. ഓരോ ദിവസവും സന്ധ്യയാവുന്നതോടെ ഘോര കഠോരമായ രാത്രിയെക്കുറിച്ച് ഓർത്ത് ഭയം. ഉറങ്ങാൻ കിടക്കും മുമ്പ് 16,008 നമശിവായ. സൂര്യാസ്തമയത്തിന് ശേഷം മുറിയിൽ ഇളം മഞ്ഞ വെളിച്ചം മാത്രം. കാലടികളിൽ ഇളം ചൂടുള്ള വെളിച്ചെണ്ണ. ശ്വാസോച്ഛ്വാസത്തിൽ മാത്രം ശ്രദ്ധിച്ച് ഉറക്കത്തിനായി കാത്തുകിടക്കും.
വെളിയൊച്ചകൾ പതുക്കെ, വളരെ പതുക്കെ ക്ഷീണിച്ച് ഒതുങ്ങുന്നതറിയും. ദൂരെ നിന്ന് കൃത്യമായി ഒരു ഓരി. അകലെ വളവ് തിരിയുന്ന ഹൈവേയിൽ ഭാരം കയറ്റിപ്പോകുന്ന ലോറിയുടെ കൃത്യമായി നീണ്ട ഹോണടി. ഉറക്കത്തിൽ ഞെട്ടി ചിറകടിച്ച് ചിലയ്ക്കുന്ന ഏതോ രാപ്പക്ഷി. ആശ്രമത്തിലെ സേവകർ താമസിക്കുന്ന ഷെഡിൽ നിന്ന് പേടി സ്വപ്നം കണ്ട് ഒരു കുട്ടിയുടെ നേരിയ കരച്ചിൽ. അമ്മയുടെ അടക്കിപ്പിടിച്ച ശാസന. തല പെരുത്ത് എഴുന്നേറ്റ് ബാത്റൂമിലേക്ക്. തിരിച്ചു വരും വഴി ജനലരികിൽ ചെന്ന് ചത്തുമലച്ചു കിടക്കുന്ന രാത്രിയെ നോക്കി ദീർഘദീർഘമായ നിശ്വാസം. ക്ഷേത്രഗോപുരത്തിൻ്റെ മടുപ്പിക്കുന്ന ഒരേ ദൃശ്യം. തുങ്കാ നദിയിൽ നിന്ന് വേവുമണമുള്ള ഇരുണ്ട കാറ്റ്. എവിടുന്നൊക്കെയോ പരേതാത്മാക്കളെപ്പോലെ പാറി വന്ന് ചെവി തുളച്ച് കടന്നുപോകുന്ന കൂർക്കം വലികളുടെ അലകൾ. ചെമ്പുകൂജയിൽ നിന്ന് ആറാമത്തെ തവണയും മോന്തിക്കുടിക്കുന്ന വെള്ളം. ആത്മശാപം, ആത്മനിന്ദ, സാധ്യമാകുമായിരുന്ന മറുജീവിതങ്ങളുടെ പശ്ചാത്താപങ്ങൾ, അക്കരെ പച്ചകൾ. വീണ്ടും കിടക്കയിലേക്ക്. ഹൃദയമിടിപ്പ് ഉച്ചസ്ഥായിയിൽ. ശരീരമാസകലം വിയർത്തു കുളിക്കുന്നു. ഉറക്കം കൈയൊഴിഞ്ഞ മറ്റൊരു ദീനദീർഘമായ രാത്രിയുടെ അന്ത്യം കുറിച്ചുകൊണ്ട് ക്ഷേത്രത്തിൽ നിന്ന് ഉച്ചഭാഷിണി ഉയരുന്നു. പറ്റുകണക്കിൻ്റെ ശേഖരത്തിലേക്ക് ആ ദിവസം കൂടി എഴുതി ചേർത്ത് അനാത്മീയമായ പുതിയ നിസ്സംഗതയുടെ കാവി പുതച്ച് താൻ പ്രഭാത കർമ്മങ്ങളിലേക്ക് പ്രവേശിക്കുന്നു. തിരുമേനി ശ്ലോകങ്ങൾ ഉദ്ധരിച്ച് തൻ്റെ കണ്ടെത്തലുകൾ വിശദീകരിച്ചു കൊണ്ടിരുന്നു. വെറ്റിലയുടെ വടിവിലും തരത്തിലും ഉള്ള വൈവിധ്യങ്ങൾ പൃച്ഛകൻ്റെ ജന്മഫലങ്ങളെ എങ്ങനെ ബാധിക്കുന്നു എന്ന് വ്യാഖ്യാനിച്ചു കൊണ്ടിരുന്നു. പുഴുക്കേടോ പൊട്ടലോ നിറവ്യത്യാസമോ തൻ്റെ ജീവിതത്തെ കയറിപ്പിടിക്കുന്നതിൻ്റെ നിസ്സഹായത ഗുരുവും ശിരസാ വഹിച്ചുകൊണ്ടിരുന്നു. നെടുകെ പൊട്ടിയ ഒരു വെറ്റില ഉയർത്തിക്കാണിച്ച് തിരുമേനി ആക്രോശിച്ചു. ശത്രുദോഷം, കൊടിയ ശത്രുദോഷം. കുടിക്കുന്ന പച്ചവെള്ളത്തെപ്പോലും വിശ്വസിക്കരുത്. പ്രാണവായുവിൽ വരെ വിഷം കലർത്തും. കരിമൂർഖനിൽ തലവെച്ചാണ് ശയനം. പിന്നെ എങ്ങനെ ഉറങ്ങാനാണ്? കഴിഞ്ഞ 6 മാസമായി പ്രാണൻ തിരിച്ചു കിട്ടിയത് ഭാഗ്യം എന്ന് കരുതാം. അത്രയ്ക്ക് കടുത്തിരിക്കുന്നു രിപുദോഷം. ഭക്തരെ, അനുചരന്മാരെ, സേവകരെ, ഒരൊറ്റ പരീക്ഷകളെയും വിശ്വസിക്കരുത്. കൊണ്ടുവച്ചവർ രുചിച്ചു നോക്കിയ ഭക്ഷണമേ കഴിക്കാവൂ. പകർന്നുവെച്ച വെള്ളം തിര്യക്കുകളെ കുടിപ്പിച്ചിട്ടേ കഴിക്കാവൂ. ഇരിക്കാനുള്ള പുലിത്തോലെടുത്ത് ഉയർത്തി നോക്കി താഴെ ഒന്നുമില്ലെന്ന് ഉറപ്പുവരുത്തണം. ഉടുമുണ്ടഴിച്ച് ഇടയ്ക്കിടെ കുടയണം. ഒന്നുമില്ലെന്ന് ഒന്നുമില്ലെന്ന് വീണ്ടും വീണ്ടും ഉറപ്പാക്കണം. ഉറക്കമില്ലായ്മ വരമായി എന്ന് കരുതുക. അല്ലെങ്കിൽ എല്ലാം മറന്നുള്ള ഉറക്കത്തിലാവും അവന്മാരുടെ സന്ദർശനം.
പരിഹാരം വല്ലതും? തിരുമേനി പലരുടെ കെട്ടുകളിൽ നിന്നും ബാക്കി വന്ന വെറ്റില അലക്ഷ്യമായി കൂട്ടിയിരിക്കുന്ന ഭാഗത്തേക്ക് വെറുതെ നോക്കിക്കൊണ്ട് നാവിന് കീഴെ ഒരു ശ്ലോകം ചൊല്ലി. അപരിഹരണീയ വിധിയന്ത്ര തിരുപ്പ് എന്നല്ലേ ഉണ്ണായി പാടിയത്? അനുഭവയോഗം 9 മാസത്തോളം ഇനിയും ബാക്കിയുണ്ട്. ദോഷകാഠിന്യം കുറയ്ക്കാമെന്നേ കരുതാവൂ. ആത്മനിയന്ത്രണത്തിൻ്റെ ചക്രവർത്തിയോട് അക്കാര്യം ഉപദേശിക്കേണ്ട കാര്യമില്ലല്ലോ. മഹാസുദർശന ഹോമം യഥാവിധി ചെയ്യണം. 101 ബ്രാഹ്മണർക്ക് ഉള്ളയഞ്ഞ് ദക്ഷിണ കൊടുക്കണം. സന്യാസിക്ക് സമ്പാദ്യമുണ്ടാവില്ല എന്നറിയാം. എന്നാലും തൻ്റേതായ എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അത് മുഴുവൻ പരദേവതാസ്ഥാനത്ത് സമർപ്പിക്കണം. മൃത്യുദൃഷ്ടിയിൽ നിന്ന് തപ്പിച്ചു പോകാൻ ഇതൊക്കെ ധാരാളം. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരംപുരുഷായ പരമാത്മനേ പരകർമ്മ മന്ത്രയന്ത്രൗഷധാസ്ത്രശസ്ത്രാണി സംഹര സംഹര മൃത്യോർമോചയ മോചയ.
ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരംപുരുഷായ പരമാത്മനേ പരകർമ്മ മന്ത്രയന്ത്രൗഷധാസ്ത്രശസ്ത്രാണി സംഹര സംഹര മൃത്യോർമോചയ മോചയ.
അറിയാമല്ലോ, ആ മഹാസുദർശന മന്ത്രം നിരന്തരം ജപിക്കുക. സകല ആഭിചാര ഉപദ്രവങ്ങളും ശത്രുപീഡയും സൂര്യനെ കണ്ട മാത്രയിൽ മഞ്ഞുതുള്ളി കണക്കെ മാഞ്ഞു പൊയ്ക്കൊള്ളും. യാത്രക്കിടയിലും വിശ്രമവേളകളിലും ഒക്കെ സുദർശന മന്ത്രം ജപിക്കാം. സാത്വിക ജീവിതം നയിക്കുന്ന അങ്ങയെപ്പോലുള്ളവർക്ക് മറ്റു വഴികൾ സാധ്യമല്ലല്ലോ. അതൊരു കവചമായിരിക്കും, ഒന്നും തന്നെ ബാധിക്കാതിരിക്കാൻ. സാക്ഷാൽ ശത്രു മൃത്യുവാണെന്നിരിക്കെ മൃത്യുഞ്ജയ ഹോമവും കൂടി ചെയ്താലേ പൂർണ്ണ ഫലം കിട്ടൂ. ഒരിക്കൽ ഒരു സത്സംഗത്തിൽ ഭാഗവതത്തിലെ പരീക്ഷത്തിന്റെ അവസ്ഥ വിശദീകരിച്ചു കൊണ്ടിരിക്കെ പൂജയ്ക്കെത്തിച്ച പഴത്തിൽ ഒരു പുഴുവായി വന്നെത്തിയ തക്ഷകനെ വർണ്ണിച്ചു കഴിഞ്ഞ് കഴിക്കാനായി പഴമെടുത്തപ്പോൾ താൻ നേരിൽ കണ്ടതാണ് ആ വിശ്വരൂപം. പരീക്ഷിത്ത് മൃത്യുവിന് മുന്നേ ആത്മജ്ഞാനം മൂലം ശരീരം ഉപേക്ഷിച്ചു കഴിഞ്ഞിരുന്നു. താനോ ദൈവജ്ഞൻ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഈ നിമിഷം മുതൽ താൻ ജാഗരൂകനാകേണ്ടിയിരിക്കുന്നു. ഈ മുറിക്ക് പുറത്ത് തിളച്ചുമറിയുന്ന ലോകം ഇപ്പോൾ മുതൽ ആകെ മാറിയിരിക്കും. വിശ്വാസത്തിൻ്റെ, ധാരണയുടെ, ഭക്തിയുടെ, സ്നേഹാദരങ്ങളുടെ ഭൂതകാലം സമസ്തവും അപ്രത്യക്ഷമായിരിക്കും. സർവായുധസന്നദ്ധരായി തൻ്റെ വരവിനായി കാത്തിരിക്കുന്ന അവരുടെ അവതാരങ്ങൾ മാത്രം. നാവിൽ കയ്പ് മാത്രം, ശ്വാസത്തിൽ വെടിമരുന്നിൻ്റെ ഗന്ധം മാത്രം. ചിരി എന്ന നോട്ട് നിരോധിക്കപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ ശേഖരത്തിന് തീ കൊടുത്ത് അതിൻ്റെ ചാരം കലക്കിയ വെള്ളം കുടിച്ച് കരിങ്കാലത്തെ നേരിടേണ്ടിയിരിക്കുന്നു. തിരുമേനി ആദരസൂചകമായി എഴുന്നേറ്റ് തൊഴുത് നിന്നു. ആകെ കലങ്ങിയ മനസ്സുമായി ഗുരു തൻ്റെ സത്യദണ്ഡം കൈയെത്തിച്ച് എടുത്തു. കാവി തലവഴി ഒന്നുകൂടി പുതച്ചിട്ടു. ദക്ഷിണയ്ക്കായി അനുചരന്മാരെ വിളിച്ചു. വാതിൽക്കൽ കാതോർത്ത് നിന്നവർ വീണ്ടും താലത്തിൽ പണക്കിഴിയുമായി പ്രവേശിച്ചു. കാഴ്ചയ്ക്ക് വന്ന പുതിയ തെളിച്ചം മൂലം ഗുരു അവരെ ക്രൂരമായി അവഗണിച്ച് താലം വാങ്ങി തിരുമേനിക്ക് കൈമാറി. പുറത്തിറങ്ങാനൊരുങ്ങവേ തിരുമേനി ചെറുതായി മുരടനക്കി.
വിരോധമില്ലെങ്കിൽ ഇല്ലത്തൊന്ന് കയറിയിട്ട് പോകാം. ഊണ് കാലായിട്ടുണ്ടാവും. പിന്നെ മോളുടെ വേളിയാണ് അടുത്താഴ്ച. അവളെ ഒന്ന് അനുഗ്രഹിക്കുകയും വേണം. കഴിക്കാൻ ഇത്തിരി കഞ്ഞിവെള്ളം മതി. മോളെ കാണുകയുമാവാം. കൊടുങ്കാറ്റ് പോലെ ഗുരു പുറത്തിറങ്ങി. തിരുമേനി ഓടി മുന്നിലെത്തി ഇല്ലത്തേക്കുള്ള വഴി കാണിച്ചു. കാറുമായി തയ്യാറായി നിന്നവർ അമ്പരന്നു. അദ്ദേഹത്തിനായി അവരും ഓടിച്ചെന്ന് വഴിയൊരുക്കി. ദണ്ഡം കയ്യിലിളക്കി പിടിച്ചുകൊണ്ട് അദ്ദേഹം അവരെ ശാസിച്ചൊതുക്കി. മൃത്യോർ മോചയ മോചയ. ആഭിചാരം പോലെ ആ വാക്കുകൾ തന്നെ ആവേശിക്കാനെത്തുന്ന ശത്രുക്കൾക്ക് നേരെ പ്രയോഗിച്ച് ഗുരു ഇല്ലപ്പടവുകൾ കയറി. മനസ്സ് ശാന്തമല്ലെങ്കിൽ പിന്നെ താനെങ്ങനെ മറ്റുള്ളവരെ അനുഗ്രഹിക്കും എന്ന് ഉള്ളിലോർത്തു. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ. അകത്തെ ഇരുണ്ട വെളിച്ചത്തിൽ നിന്ന് ഒരു വീൽ ചെയർ തള്ളിക്കൊണ്ട് തിരുമേനി പ്രത്യക്ഷപ്പെട്ടു. മോൾ. ഇരുട്ടിൽ നിന്നും നിലാവ് പോലെ അവൾ പുഞ്ചിരിച്ചു. അവളുടെ നോട്ടം ഗുരുവിനെയും കടന്ന് പുറത്ത് വെളിച്ചത്തിലേക്ക് നീണ്ടപ്പോഴാണ് മനോഹരമായ ആ കണ്ണുകൾക്ക് കാഴ്ചയില്ലെന്ന ഞെട്ടൽ അദ്ദേഹത്തിലെത്തിയത്. നേരിയ വെളിച്ചത്തിൽ നനഞ്ഞ കണ്ണുകളോടെ തിരുമേനി സുദർശന ധ്യാനം ഉരുവിടുന്നുണ്ടായിരുന്നു. കൽപ്പാന്താർക്കപ്രകാശം ത്രിഭുവനമഖിലം തേജസാ പൂരയന്തം രക്താക്ഷം പിംഗകേശം രിപുകുലഭയദം ഭീമദംഷ്ട്രാട്ടഹാസം ശംഖം ചക്രം ഗദാബ്ജേ പൃഥുതരമുസലം ചാപപാശാങ്കുശാൻ സ്വൈർ ബിഭ്രാണം ദോർഭിരാദ്യം മനസി മുരരിപും ഭാവയേ ചക്രസംജ്ഞം.
കൽപ്പാന്താർക്കപ്രകാശം ത്രിഭുവനമഖിലം തേജസാ പൂരയന്തം രക്താക്ഷം പിങ്കകേശം രിപുകുലഭയദം ഭീമദംഷ്ട്രാട്ടഹാസം ശംഖം ചക്രം ഗദാബ്ജേ പൃഥുതരമുസലം ചാപപാശാങ്കുശാൻ സ്വൈർ ബിഭ്രാണം ദോർഭിരാദ്യം മനസി മുരരിപും ഭാവയേ ചക്രസംജ്ഞം.
കൽപ്പാന്തത്തിലെ സൂര്യൻ്റെ പ്രകാശരശ്മികളെപ്പോലെ തേജസ്സുകൊണ്ട് ഭൂലോകം, ഭുവർലോകം, സ്വർലോകം എന്നിങ്ങനെയുള്ള മൂന്ന് ലോകങ്ങളെയും പൂരിപ്പിക്കുന്നവനും ചുവന്ന് തുടുത്ത കണ്ണുകളോടുകൂടിയവനും പിങ്കകേശത്തോടു കൂടിയവനും ഭീമമായ ദംഷ്ട്ര, അട്ടഹാസം എന്നിവയാൽ ശത്രുകുലങ്ങൾക്ക് ഭയമുണ്ടാക്കുന്നവനും ശംഖ്, ചക്രം, ഗദ, പത്മം, ഉലയ്ക്ക, ചാപം, പാശം, അങ്കുശം എന്നിവ തൻ്റെ 8 കൈകളിലും സ്വതന്ത്രമായി ധരിച്ചവനും മുരൻ എന്ന അസുരൻ്റെ ശത്രുവുമായ ചക്രരാജൻ എന്നു പേരുള്ള ഭഗവാനെ ഞാൻ മനസ്സിൽ ധ്യാനിക്കുന്നു. വിറയ്ക്കുന്ന കൈകളോടെ അവരുടെ നെറുകയിൽ ബലഹീനമായ അനുഗ്രഹം പോൽ എന്തോ നൽകി. തിരുമേനി നീട്ടിയ ഇളം ചൂടുള്ള കഞ്ഞിവെള്ളം ഒറ്റ വലിക്ക് കുടിച്ച് ഗുരു രഹസ്യം പറഞ്ഞു. എനിക്ക് ഒരു വണ്ടി സംഘടിപ്പിച്ചു തരണം, പിറകിലൂടെ ഒരു വഴിയും. അങ്കലാപ്പിൽ പൊതിഞ്ഞ് തിരുമേനി പ്രതികരിച്ചു. അതിനെന്താ, ഒരു നിമിഷം. ഗുരുവിൻ്റെ ഇംഗിതം തിരിഞ്ഞു കിട്ടാതെ അല്പനേരം സ്തംഭിച്ചു നിന്ന് തിരുമേനി അകത്തേക്ക് നടന്നു മറഞ്ഞു. തളത്തിൽ പെൺകുട്ടിയും ഗുരുവും തനിച്ചായപ്പോൾ അവൾ അന്ധയായതിൻ്റെ സൗകര്യത്തിൽ ഗുരു തന്നെ ഒളിപ്പിക്കാൻ ശ്രമിച്ചു.
അവളറിയാതെ അവളെ തന്നെ ഉറ്റുനോക്കാൻ ശ്രമിക്കവേ അവളുടെ അതീന്ദ്രിയം അത് കണ്ടുപിടിച്ചു. കാഴ്ചയില്ലാത്തവർക്ക് അത്തരമൊരു വരമുള്ള കാര്യം കാഴ്ചയുള്ളവർക്ക് അറിയാറില്ല. സ്വാമി, എന്താ എന്നെ എങ്ങനെ നോക്കുന്നത്? ഏയ്, ഒന്നുമില്ല മോളെ, മോൾക്ക് നല്ലതേ വരൂ. സഹതാപമല്ലല്ലോ, കാരുണ്യമല്ലേ ഗുരുവിൻ്റെ ഭാവം. തീർച്ചയായും മോളെ. അദ്ദേഹത്തിന് വാക്കുകളറ്റു. ഒരു ഇളം പ്രായക്കാരിക്ക് മുന്നിൽ തൻ്റെ ഇല്ലായ്മകൾ കണ്ടുപിടിക്കപ്പെടുന്നതിൻ്റെ ജാള്യത്തിൽ അദ്ദേഹം അഭയത്തിനായി കേണു. ലോകത്തെ നേരിടാൻ ലൗകികർക്ക് പോംവഴികൾ ഉപദേശിക്കാറുള്ള താൻ ഇപ്പോൾ ഈ മുഹൂർത്തത്തെ നേരിടാനാവാതെ പതറുന്നത് അവൾ അറിയാത്തത് എത്ര നന്നായി. ഗുരുവിന് തൻ്റെ ഭക്തയുടെ മുന്നിൽ അവൾ അറിയാതെ കരയാൻ ലഭിക്കുന്ന അസുലഭ നിമിഷമാണെന്ന് അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ അപ്പോഴേ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അവളെ നിർവ്യാജം തൊഴാൻ കൈകളും.